വാണിയംകുളത്തെ Dyfi ആക്രമണത്തിൽ മുഖ്യപ്രതി Dyfi ബ്ലോക്ക് സെക്രട്ടറിയെ പിടികൂടാതെ പോലീസ്. DYFI ഷോർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷ് ഒളിവിലാണ് എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. രാകേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റിലായ Dyfi നേതാക്കൾ വിനേഷിനെ മർദ്ദിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.
DYFI ഷൊർണൂർ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വിമർശിച്ച് കമന്റിട്ടതിനാണ് മുൻ DYFI നേതാവായ വിനേഷിനെ DYFI സി പി എം പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചത്. വാണിയംകുളത്തെ ബാറിന് സമീപത്ത് വെച്ചും പനയൂരിൽ വെച്ചുമായിരുന്നു ആക്രമണം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ പ്രദേശത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. പിന്നാലെ DYFI ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം മുഹമ്മദ് ഹാരിസ്, കുന്നത്തൂർ മേഖലാ ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നിവരെ പോലീസ് പിടികൂടി. ഇതിൽ മുഹമ്മദ് ഹാരിസിന്റെ ഫോണിൽ നിന്നാണ് ബ്ലോക്ക് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് വിനേഷിനെ മർദ്ദിച്ചതെന്ന വിവരം പോലീസിന് ലഭിച്ചത്. എന്നാൽ രാകേഷിനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വിനേഷിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയ വിനേഷ് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. ജനം, പാലക്കാട്.